കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Amarambalam panchayat വേങ്ങാപ്പരതയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അംഗനവാടി നാടിന് സമർപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതാ വളരെയധികം സന്തോഷം കാണുന്നു എന്ന് വെച്ചാൽ, നമുക്ക് ഇവിടുത്തെ ഈ ജനപങ്കാളിത്തം കാണുമ്പോൾ ഈ നാടിന്റെ ഒരു ആവശ്യമാണ് ഇന്നിവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. ഏതാണെങ്കിലും പിന്നെ ഈ ഭരണസമിതിയുടെ സമയത്ത് നമുക്ക് അഞ്ചാറോളം അങ്കലവാടി പൂർത്തീകരിക്കാൻ സാധിച്ചു. ഏതാണെങ്കിലും അവസാന ഘട്ടത്തിൽ ഈ വേങ്ങാപ്പരത്തെ അങ്കലവാടിയും നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ അങ്കലവാടികളും നല്ല നിലവാരമുള്ള അങ്കലവാടികളാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ അങ്കലവാടികളും സ്മാർട്ടാക്കാനും എന്നാൽ പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം വേണ്ട അങ്കലവാടികൾക്കൊക്കെ പുതിയ കെട്ടിടം അനുവദിക്കാനും ഈ ഭരണസമിതിയുടെ സമയത്ത് സാധിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാം, നമ്മുടെ ഏതൊരു രക്ഷിതാക്കളുടെയും വലിയ ആഗ്രഹം എന്താണ്? നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, അവരെ ഉയർന്ന നിലയിലെത്തിക്കുക എന്ന് ആഗ്രഹിക്കാത്ത രക്ഷിതാക്കളെന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ അധ്യക്ഷത വഹിച്ചു. അംഗനവാടി worker P V Ramani report അവതരിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ സുലൈഖ കൊളക്കാടൻ, V K Balasubramanian, C D P ഒമാരായ K T Maimuna, Asmabi എന്നിവർ സംബന്ധിച്ചു. വാർഡ് മെമ്പറും സ്ഥിരം സമിതി അധ്യക്ഷനുമായ അനീഷ് കവളമുക്കട്ട സ്വാഗതവും സൈഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.